بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. صدق الله العظيم. പരമകാരുണികനും കരുണാനിധിയും അജയ്യനും പ്രതാപിയുമായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ സയ്യിദുൽ അയ്യാമിലെ നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും സ്വീകരിക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ജീവിത വിഭവങ്ങളിലെല്ലാം അള്ളാഹു വർധനവ് പ്രദാനം ചെയ്യട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് പലവിധ പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു ദാരിദ്ര്യം തരാതെ അള്ളാഹു നമുക്കെല്ലാം സലാമത്താക്കി തരുമാറാകട്ടെ. നമ്മുടെ പരമ്പരയിലും നമുക്കും സന്താന പരമ്പരയിൽ ആർക്കും ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. നാഥനായ തമ്പുരാൻ പൊന്നാര ഫലസ്തീൻ മക്കൾക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. സലാമത്ത് അള്ളാഹു നസീബാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പള്ളിയുടെ മസാറിൽ നമ്മുടെ മഹല്ലുകളിലൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, നമ്മുടെ രക്തബന്ധുക്കളും മുസാഹറത്ത് ബന്ധുക്കളും നമ്മുടെ ഉസ്താദുമാർ, ഈ അടുത്ത ദിവസങ്ങളിൽ ആഴ്ചകളിലൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായവരും ഇന്ന് നമ്മളിവിടെ മയ്യത്ത് നിസ്കരിക്കുന്ന ലിസ്റ്റിലുള്ളവരും അള്ളാഹു ലോക മുഅ്മിനീങ്ങളിൽ റബ്ബിൻ്റെ റഹ്മത്തിലെത്തി എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസ് കൊടുത്ത് അള്ളാഹു അവരെ സന്തോഷിപ്പിക്കുമാറാകട്ടെ. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ഇവിടെ ഓതിയ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബുൽ ഇഷ്ഖി, ഹൃദയത്തിനുള്ളിലെ അടങ്ങാത്ത പ്രേമം, സ്നേഹാതിരേകത്താൽ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പ്രേമമുണ്ടാകുമ്പോൾ, ആവേശമുണ്ടാകുമ്പോൾ സ്വഹാബത്തിൽ വന്ന ഓരോ മാറ്റങ്ങൾ വാക്കില് പ്രവർത്തനങ്ങളിൽ ഒക്കെ മാതൃകയാണത്. അള്ളു അലൈഹാ ബിന്നവാജിദ്. ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവരുടെ ശൈലിയെ നിങ്ങൾ കടിച്ചു പിടിച്ചു കൊള്ളണം എന്ന് പറഞ്ഞു. അണപ്പല്ല് കൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം.
വമൻ ഇഖ്തദൈതും ഇഹ്തദൈതും. പിൻപറ്റാനും മാതൃകയാക്കാനും ചിലപ്പോൾ ചില കാര്യത്തിൽ മാത്രമേ എന്നെ നിങ്ങൾക്ക് പിൻപറ്റാൻ പറ്റൂ. ഞാൻ അങ്ങനെ ചിന്തിക്കൂലേ? വാപ്പച്ചി മക്കളോട് പറയും, മോനെ ചിലതിൽ എന്നെ പിൻപറ്റണം, ചിലതൊന്നും എന്നെ പിൻപറ്റല്ലേ എന്ന് ഒരു മകൻ്റെ വിഷയത്തിൽ വരെ വാപ്പച്ചി പറയും. ഞാൻ പുകയ്ക്കുന്ന ആളാണ്, വേണ്ട, അത് നിന്നിലുണ്ടാവല്ലേ എന്ന് അപ്പോഴും ആഗ്രഹിക്കൂലേ? വാപ്പച്ചിയിലും ഇമാമിലും നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഒരു നല്ല സഹോദരൻ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുകാരനിലും ഒരു സഹോദരനിലും നമ്മുടെ പ്രിയപ്പെട്ടവരിൽ തന്നെ വ്യത്യസ്തമായി മാതൃകകളിൽ പൂർണ്ണമായും പിൻപറ്റാൻ പറ്റാത്തതായി നമ്മളുടെ ഇടയിൽ തന്നെ ഇല്ലേ മുഅ്മിനീങ്ങളെ? പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വമൻ ഇഖ്തദൈതും ഇഹ്തദൈതും, വമൻ ഇഖ്തദൈതും ഇഹ്തദൈതും. നിങ്ങൾ സ്വഹാബത്തിനെ പിൻപറ്റിയാൽ സന്മാർഗം സിദ്ധിച്ചവരായി നിങ്ങൾ മാറി. ഒരു സംശയവും വേണ്ടെന്നാണ് പറഞ്ഞത്. ആ സ്വഹാബത്തിന്റെ ശൈലി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബിന്റെ കാഠിന്യം കൊണ്ട് അവരിൽ പ്രകടമായത്. ഏറ്റവും പ്രധാനമായി ഉണർത്താൻ അതിൽ നിന്നൊരു ചെറിയൊരു ഉപദേശം മാത്രം ഈ പറയുന്ന എനിക്ക് വേണ്ടി, കേൾക്കുന്ന നമുക്കെല്ലാം വേണ്ടി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. നിങ്ങൾക്കെപ്പോഴും കൂടെ കൂട്ടാൻ പറ്റുന്നത് നല്ല കൂട്ടുകാരെ. ഒറ്റയാൾ പോരാട്ടം ഒരിക്കലും നല്ലതല്ല. ഈ ഒറ്റയാൾ പോരാട്ടം എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാതെ സുബഹിന് വീട്ടിൽ നിന്നാണ് നിസ്കരിക്കുന്നതെന്ന് ഓർക്കുക. എല്ലാ ഇബാദത്തും നമ്മൾ ഒറ്റയ്ക്കാണ്. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് മാത്രം ഇബാദത്ത്, എനിക്ക് നല്ല കുറച്ച് കൂട്ടുകാരില്ലല്ലോ. ഞാൻ പള്ളിയിൽ ജമാഅത്ത് എന്ന ഒരു കൂട്ടത്തിൽ കൂടുന്നില്ലല്ലോ പടച്ചവനെ. ഞാൻ കുറെ മഹത്തുക്കളായ അമ്പിയാക്കളോട് കൂട്ടുപിടിക്കുന്നില്ലല്ലോ. ഞാൻ ഔലിയാക്കളോട് കൂട്ടുപിടിക്കുന്നില്ലല്ലോ. ഞാൻ അഹ്ലുബൈത്തിനോട് ചേർന്ന് ഇടപഴകുന്നില്ലല്ലോ. ഞാൻ റബ്ബാനിയായ ഉലമാക്കളോട് സഹവസിക്കുന്നില്ലല്ലോ. എൻ്റെ അടുപ്പം വളരെ നന്മയുടെ ആളുകളോട്, വാഹകരോട് നന്മ പറയുകയും പ്രവർത്തിക്കുകയും എപ്പോഴും തഖ്വ ചർച്ച ചെയ്യുകയും ചെയ്യുന്നതിനോട് കൂട്ടുകെട്ട് കൂടുതലായി എനിക്കില്ലല്ലോ. ഞാൻ ജമാഅത്ത് പോലും പോവാതെ വീട്ടിൻ്റെ ഉള്ളിൽ നമസ്കാരമാണ്, ഭയങ്കര ഇബാദത്തുമാണ് ഞാൻ. ഈ കൂട്ടുകെട്ട് ഇല്ലാത്തത്, നല്ലൊരു കൂട്ടുകെട്ട് ലഭിക്കാത്തത് അവന് നാശം. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്ക് ഒരു ഇബാദത്ത്. അതുകൊണ്ടാണ് 27 തവണ നീ നിസ്കരിച്ചാൽ പോലും അതിനോളമാവൂല. 27 ഇരട്ടി പ്രതിഫലം ജമാഅത്തിന് പറഞ്ഞത്. ഒരു കൂട്ടത്തോട് കൂടിയാൽ മറ്റൊരു പ്രത്യേകതയുണ്ട്, അവിടെ സ്വർണ്ണ കച്ചവടക്കാരനുണ്ടാവും, വലിയ സമ്പന്നനുണ്ടാവും, മീൻ കച്ചവടക്കാരനുണ്ടാവും. നീ നിന്റെ തലവെച്ചത് രണ്ടാം സഫിൽ ഒരു മീൻ കച്ചവടക്കാരന്റെ ഹലാലായ കടലിന്റെ സ്വത്ത് കൊണ്ടുവന്ന്, നല്ല തുണ്ടൻ മീൻ കൊണ്ടുവന്ന്, നല്ല നെമ്മീന് കൊണ്ടുവന്ന് നിനക്ക് തരുന്ന മീൻ കച്ചവടക്കാരന്റെ ആ മഹാന്റെ, അങ്ങനെ പറയണം, ധാരാളം ഔലിയാക്കന്മാർ കടലിന്റെ ചാരത്താണ്. സ്വത്ത് ഹലാലായ പക്കയായ സ്വത്ത്, റാഹത്തായ സ്വത്ത്, അവന്റെ കാലിന്റെ ഭാഗത്താണ് രണ്ടാം സഫുകാരനായ നീ സുജൂദിന് തലവെച്ചത്. ഒരു ഇണക്കം കൂടെ അവിടെ കിട്ടി, ഒരു ചേർച്ച കൂടെ കിട്ടി. നമ്മൾ കൈ കൊടുത്ത് ചേർന്ന് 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 സഫിനിടയിൽ വിടവിടാതെ തന്നെ നിൽക്കുകയുമാണ്. ഹൃദയങ്ങളും കൂടെ ചേരുകയാണ്. ഈ ഒരു ചേരലും നിനക്ക് ലഭിച്ച ഒരു ജമാഅത്ത് കൊണ്ട് നീ നല്ല പോലെ കൂട്ടുകൂടണം. പരിശുദ്ധ ഖുർആൻ പറയാണ്, നീ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം. ഇതൊരു ഹുബ്ബുൽ ഇഷ്ഖിന്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശക്തമായ പ്രേമം വന്നപ്പോൾ സ്വഹാബത്തിന് കൂട്ടുകാരന്റെ വിഷയത്തിൽ ഒരു കണിശത വന്നു. എത്രയോ ചരിത്രങ്ങളുണ്ട്, എത്രയോ ചരിത്രമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ ചിന്തകളിലൂടെ ഓരോ ദിവസവും നമ്മൾ ഫഖ്ർ വയ്ക്കുമ്പോൾ, നമ്മൾ ഏതെങ്കിലും ഒരു അപവാദം പറയുമ്പോൾ, ഏതെങ്കിലും ഒരു ശത്രുമ ചെയ്യുമ്പോൾ, ഏതെങ്കിലും ഒരു ഹസദിന്റെ ചിന്ത വെക്കുമ്പോൾ, നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ വരുന്ന മോശ ചിന്തകൾ കാരണം മഹാനായ ഗസാലി ഇമാം റഹിമഹുല്ല പറയുന്നു, മുഅ്മിനേ, ആ സമയത്ത് നീ പോലും അറിയാതെ നീ എത്ര ഇബാദത്ത് ചെയ്താലും അതിനെ മുഴുവനും ബാത്തിലാക്കി കളയുന്ന ഒരു വലിയ ഭക്ഷണം നീ ഒരുക്കുകയാണ് പിശാചിന്. നിന്റെ പിശാചിന് നീ വലിയ ഭക്ഷണം ഒരുക്കുന്നു. നിന്റെ പിശാച് വണ്ണം വെക്കുന്നു, തടിച്ചു കൊഴുക്കുന്നു. നിന്റെ പിശാചിന് ശത്രുവായി നിന്നെ നരകത്തിൽ വലിച്ചു കൊണ്ടുപോകുന്ന പിശാചിന് നീ പോലും അറിയാതെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇങ്ങനെ വണ്ണിച്ചു പെരുകയാണ്. നിന്റെ ഇബാദത്തുകളെ അവൻ ഒട്ടും താമസിയാതെ നശിപ്പിച്ച് നിന്നെ നരകത്തിന്റെ കുണ്ടിൽ കൊണ്ടെത്തിക്കും. നീ നിന്റെ ഭാര്യയോട് സംസാരിച്ചപ്പോൾ, നിന്റെ ഒരു നല്ല ഒരു കൂട്ടുകാരനോട് നീ സംസാരിച്ചപ്പോൾ, ഒരു കുടുംബത്തിൽ തന്നെ പറയാലോ, ഒരു ഇമാമാണെങ്കിൽ ഞാനിവിടെ നിസ്കരിക്കുമ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ വൈഫിനോട് സംസാരിക്കുമ്പോ പിണക്കത്തിന്റെ വാക്കുകൾ ഓരോന്ന് പറയുമ്പോഴും, അവളോട് ഞാനിങ്ങനെ പിണങ്ങുമ്പോഴും, അവളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ ഞാനിങ്ങനെ ശണ്ട കൂടുന്നു, പ്രശ്നമുണ്ടാക്കുന്നു, സംസാരിക്കുന്നു. എൻ്റെ സംസാരത്തിലൂടെ പടച്ചവനെ, ഞാൻ പോലും അറിയാതെ എൻ്റെ പിശാചിന് ഞാൻ ഫുഡ് കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ, എൻ്റെ പിശാച് ശക്തി പ്രാപിക്കുകയാണ്. എൻ്റെ കരീൻ മാത്രമല്ല, പൈശാചിക ദുർബോധനക്കാരായ നിന്റെ കൂടെ കൂടിയ മുഴുവൻ പേർക്കും അവർക്ക് വണ്ണം വെക്കുമ്പോൾ നിന്റെ റൂഹിനും ജസദിനും ആത്മീയതയുടെ ഫുഡ് നഷ്ടപ്പെടുകയാണ്. നിന്റെ ഈമാനിന്റെ കരുത്ത് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളോട് കുറച്ചു നേരം സംസാരിച്ചതാണ്, വല്ലാണ്ട് ഹീറ്റായതാണ്, വല്ലാതെ ദേഷ്യപ്പെട്ടതാണ്, അവൾ വല്ലാണ്ട് വിഷമിച്ചു പോയി. ഞാൻ വലിയ മിടുക്കനായി പോയി, ഞാൻ വലിയ ആളായി, തകർത്ത് വൊക്കാബുലറിയാണ്, പദസമ്പത്ത്, സംസാരിച്ച് അവളെ കീഴ്പ്പെടുത്തി ഒതുക്കി. പക്ഷേ എൻ്റെ പിശാച് എനിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ടാകും. പിന്നീട് എൻ്റെ ഈമാന്റെ മാധുര്യം പോകും. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചതാണെങ്കിലും സൂക്ഷിക്കണം. മഹാനായ ഗസാലി ഇമാം പറയുന്നു, നീ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചു കൂട്ടിയതും നീ കൂട്ടുകാരോട് പറഞ്ഞതും നീ കുടുംബത്തിൽ ചെയ്തതും സമൂഹത്തിൽ ചെയ്തതും അറിയാതെ നീ നിന്റെ പിശാചിന് വണ്ണം വെപ്പിച്ചതാണ്. പിന്നെ നിന്റെ ഇബാദത്ത് കൊണ്ടെന്ത് ഗുണം? അതുകൊണ്ടാണ് കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് നല്ല കൂട്ടുകാരെ ചേർത്ത് പിടിച്ചോളണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ റൂഹിനും നമ്മുടെ ജസദിനും, ജസദിനുള്ളതൊക്കെ ഉണ്ടല്ലോ, എല്ലാ ദിവസവും നമ്മൾ അതിനു വേണ്ടി ഓടി നടക്കുന്നുണ്ടല്ലോ. നിന്റെ റൂഹിന് ആത്മീയതയുടെ ഫുഡ് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഒരു സ്വഹാബി പൊട്ടിക്കരഞ്ഞത്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ മുന്നിൽ വന്നപ്പോൾ അള്ളാഹുവേ വല്ലാതെ ശോഷിച്ചു പോയി. കണ്ണ് കുഴിഞ്ഞ് കണ്ണുനീരൊലിച്ചു വന്ന് കണ്ണ് കുഴിഞ്ഞ് ശരീരം ശോഷിച്ചിട്ട് ബലക്ഷയം ബാധിച്ച പോലെ സൗബാൻ മുന്നിൽ വന്ന് അള്ളാഹുവിന്റെ റസൂൽ ആ മുഖത്തേക്ക് തിരുവദനത്തിലേക്ക് നോക്കുമ്പോൾ സൗബാന് വിങ്ങിപ്പൊട്ടുന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്ത് പറ്റിപ്പോയി സൗബാനെ? അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, നബിയോരെ, അങ്ങയുടെ മുഖത്തിപ്പ നോക്കുമ്പോൾ മുന്നിലുണ്ടല്ലോ മുത്തേ, അങ്ങന്റെ കൂട്ടുകാരനാണ്. ഞാൻ ചാരിയാൽ ചാരിയത് മണക്കുന്ന പ്രകൃതക്കാരനാണ്. ഒന്നോർക്കൂ എൻ്റെ മുഅ്മിനെ, ഞാൻ എൻ്റെ ഗുരുവര്യന്റെ ഖബറിന്റെ ചാരത്തൊരല്പസമയം നിന്നിട്ട് വന്നതാണ്. അള്ളാ, എൻ്റെ ഹൃദയത്തിൽ വല്ലാത്തൊരാനന്ദം വന്നു. സിയാറത്തൊന്ന് കഴിഞ്ഞ് മാറിയപ്പോൾ ഒരു ഈമാനിക കരുത്ത് വന്നു. ഇന്നലെ ഒരു ആത്മീയ മജ്ലിസിലൊന്നിരുന്നു. ഈ നാട്ടിലുള്ള പലരും അവിടെയുണ്ട്. മനസ്സിന് വല്ലാത്തൊരു ഈമാനിക കരുത്ത് വന്നു. കാരണം ഞാനിരുന്ന 2 മണിക്കൂറും ഖദ്ഫ് പറഞ്ഞില്ല, ഫിത്ന പറഞ്ഞില്ല, ഫസാദിലേർപ്പെട്ടില്ല, ഹസദ് പറഞ്ഞില്ല, ഒരു മോശത്തരവും പറഞ്ഞില്ല. മാറ്റിവെച്ച് മൊബൈൽ ഒരൊറ്റ ചിന്തയിൽ ദിക്റ് ചൊല്ലിക്കൊണ്ട് അള്ളാന്റെ പള്ളിയിലിരുന്നിട്ട് പുറത്തിറങ്ങും മുമ്പ് കുറെ ആലിമീങ്ങളുടെ കൈപിടിച്ച് അഹ്ലുബൈത്തിന്റെ കൈപിടിച്ച് ചുംബിച്ചിട്ട് പുറത്തിറങ്ങുമ്പോ മനസ്സിന് വല്ലാത്തൊരു കുളിർമ, പാപങ്ങൾ ഒട്ടനവധി പോയല്ലോ, രക്ഷ പ്രാപിച്ചല്ലോ എന്നൊരു വലിയ ശുഭപ്രതീക്ഷ. അള്ളാഹുവേ, ആ നിമിഷം മനസ്സിൽ തോന്നിയ ഒരു തോന്നല്, റബ്ബേ ഞാനിപ്പ ചാരിയത് മഹത്തുക്കളിലേക്കാണല്ലോ റബ്ബേ, ഒരു വലിയന്റെ ഖബറിന്റെ ചാരത്ത് എന്തിനു ദൂരെ പോകണം? ദായി നാവായിക്കുളം അഹ്ലുബൈത്ത് റളിയല്ലാഹു അൻഹും, കടുവയിൽ തങ്ങൾ റളിയല്ലാഹു അൻഹും, അവിടെയൊന്ന് പോയി സിയാറത്തിനൊന്നിരിക്ക്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മഹത്തുക്കളാണ് അവര്. അവിടെ നിന്ന് ഖുർആൻ ഓത്, സിയാറത്ത് കഴിഞ്ഞിട്ടൊന്ന് പുറത്തിറങ്ങി നിന്റെ ഈമാനിനെ കുറിച്ചൊന്ന് ചിന്തിക്ക്. എന്തൊരു കരുത്താണ്! ചാരിയാല് ചാരിയത് മണക്കും. ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഒരു രക്ഷയില്ല. ജമാഅത്തിന് പോലും പള്ളിയിൽ പോകാതെ വീട്ടിന്റെ ഉള്ളിലെ നിസ്കാരം കൊണ്ട് അങ്ങനെ നേടിയെടുക്കാൻ പറ്റില്ല. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ഹൃദയം എപ്പോഴും മഹത്തുക്കളോട് ചേരണം. ചേർന്ന് ചേർന്ന് നമ്മുടെ ഹൃദയത്തിൽ ഒരു വല്ലാത്ത കരുത്ത് വരും. നിങ്ങളൊന്ന് ബന്ധപ്പെട്ട് നോക്കാം. അങ്ങനെ കുറെ നല്ല കൂട്ടുകാരെ ചേർക്ക്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയോരെ, മുന്നിലിപ്പൊ കാണുമ്പോ ഭയങ്കര കുളിർമ, പക്ഷേ എൻ്റെ വലിയൊരു ദുഃഖം, ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വല്ലാത്തൊരു വിഭ്രാന്തി നബിയെ. കാരണം അങ്ങയെ വിട്ടുപോയത് കൊണ്ടാണ്. അതാണ് ഞാൻ ഓടി വീണ്ടും അങ്ങയുടെ അടുക്കൽ വരുന്നത്. എനിക്ക് അങ്ങയെ കാണുമ്പോൾ ഒരു സന്തോഷം. ഇപ്പോഴത്തെ വലിയൊരു ദുഃഖം പറയട്ടോ നബിയെ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, പറയൂ സൗബാൻ, എന്താണ് പ്രശ്നം? ഞാനങ്ങ് മരിച്ച് നരകത്തിൽ പോകുന്നതിൽ എനിക്കൊരു ടെൻഷനുമില്ല. കാരണം ഞാൻ അവിടെ ഒറ്റയ്ക്കാണല്ലോ എന്ന ടെൻഷൻ. എനിക്കൊരു കൂട്ടുകാരൻ മുത്തേ അങ്ങയെ വിട്ടാണല്ലോ ഞാൻ പോയതെന്ന ടെൻഷൻ. എനിക്ക് നരകമല്ല പ്രശ്നം നബിയോരെ, ഇനി ഞാൻ സ്വർഗത്തിലാണെങ്കിൽ തന്നെയും അങ്ങ് അഅലാ ദറജയിൽ, ഞാനോ ഇങ്ങേതോ അങ്ങ് താഴെ സ്വർഗത്തിന്റെ താഴെ തട്ടിലേക്ക് തട്ടുകൾ തട്ടുകൾ മാറി വരുമ്പോൾ നബിയോരെ, അങ്ങ എന്ന കൂട്ടുകാരനെ എനിക്ക് അകലം വരുമല്ലോ നബിയെ. ഒരു ഹൃദയത്തിൽ വല്ലാത്തൊരു പ്രേമം, ഹുബ്ബുൽ ഇഷ്ഖി, ഹൃദയത്തിൽ പ്രേമം മൂത്തിട്ടുള്ള വാക്കാണ് സ്വഹാബത്തിന്റെ വാക്ക്. നമ്മളൊക്കെ പുണ്യ റബീഇൽ പ്രവാചകന്റെ ജീവിതം ചർച്ച ചെയ്യുന്നവർ, സുന്നത്ത് ചർച്ച ചെയ്യുന്നവർ, ഒത്തിരി ഖത്മോദി ഒത്തിരി ദിക്റും സ്വലാത്തും ഒക്കെ ചെല്ലുമ്പോഴും ആ പ്രേമം കൊണ്ടാണ്. അത് തന്നെ ഒരു വലിയ രക്ഷയ്ക്ക് അത് മതി. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സ്വഹാബത്തിന്റെ മാതൃകയിൽ ഒരു പ്രേമമുണ്ടോ? ഇല്ല. അള്ളാഹുവിന്റെ റസൂൽ അവിടത്തെ സ്ഫടികം പോലെ തിളങ്ങുന്ന പുണ്യകരം കൊണ്ട് സൗബാനെ തലോടിയിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങി, ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. അള്ളാഹുവിനെയും റസൂലിനെയും വഴിപ്പെട്ടവർ, മുത്തുനബി തങ്ങളോട് കൂട്ടുകൂടിയവർ, നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുത്തവർ, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയ നബിമാരോടൊപ്പമാണവർ. അള്ളാഹുവിനെ പൊരുത്തപ്പെട്ടവർ, മുത്തിന്റെ പാത പിന്തുടർന്നവർ, മുത്തിനെ വല്ലാതെ പ്രേമിച്ചവർ, ഇഷ്ടപ്പെട്ടവർ, അവരല്ലാഹുവിന്റെ റസൂലിനോടൊപ്പമാണ്, നബിമാരോടൊപ്പമാണ്, സിദ്ദീഖീങ്ങളോടൊപ്പമാണ്. കൂട്ടുകാരവരൊക്കെയാണ്. മാത്രമല്ല, ധർമ്മസമരത്തിൽ ഷഹീദായ ഫലസ്തീന്റെ പൊന്നോമനകളായ ശുഹദാക്കളുടെ കൂടെയാണ്, മുത്തുബദരീങ്ങളുടെ കൂടെയാണ്, സ്വാലിഹീങ്ങളാണ് അവർക്ക് കൂട്ടുകാർ. ആ കൂട്ടുകാർ അവരാണ് അവർക്ക് കിട്ടിയ ഏറ്റവും നല്ല കൂട്ടുകാർ. വഹസുന ഉലൈക റഫീഖാ. അവരാണ് ഏറ്റവും നല്ല കൂട്ടുകാർ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. പ്രേമിച്ചാൽ ചാരിയാൽ ചാരിയത് മണക്കും. നമ്മുടെ പ്രേമം, നമ്മുടെ അടുപ്പം ആരോടൊപ്പമാ മുഅ്മിനെ? നിങ്ങൾക്ക് ആർക്കും ചിലതൊക്കെ മഹത്വം പറയലുണ്ടല്ലേ, നമ്മൾ തന്നെ ഒറ്റയ്ക്കാണ്, ആരെയും അടുപ്പിക്കൂല, ആരെയും അടുപ്പില്ല. ഞാനും അങ്ങനെയാണ്, പല വിഷയത്തിൽ ആരെയും അടുപ്പിക്കാറില്ല. പക്ഷേ ഈമാനിന്റെ വിഷയം വരുമ്പോ പേടിയാണ്, എവിടെയെങ്കിലും കൈപിടിച്ച്, എവിടെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട്, ആരുടെയെങ്കിലും ഒന്ന് ദുആ കൊണ്ട് സലാമത്താവാൻ കൊതിക്കുന്നവരാണ് നമ്മളെല്ലാം. എല്ലാവരുടെയും കൈപിടിക്കണം. മുഅ്മിൻ ആരാണ്? ഈ പള്ളിയിൽ വരുന്ന 5 വഖത്ത് ഇബാദത്തിന് വരുന്ന മുഅ്മിനീങ്ങൾ, നരബാധിച്ച ഉപ്പമാർ, 5 വഖത്ത് ജമാഅത്തിന് വരുന്നവർ, ഒന്ന് മുസാഫ ചെയ്യണം, പുഞ്ചിരിച്ചുകൊണ്ടൊന്ന് സലാം പറയണം, ദുആ ചെയ്യണേന്ന് പറയണം. നമ്മുടെ ഹാജി ശുക്കൂർക്ക പരിശുദ്ധ ഉംറയ്ക്ക് പോയിരിക്കും. അള്ളാഹു പോയവർക്ക്, നമ്മുടെ ഈ തവണ പോയ എല്ലാ ഉംറയ്ക്ക് പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈർ ചൊരിയുമാറാകട്ടെ, അവരുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കണം, സ്നേഹം കൊണ്ട് പൊതിയണം. ഒരു ദുആ കിട്ടിയാൽ മതി. ഇതെപ്പോഴാ കിട്ടേണ്ട? ശരിക്കും മരിച്ച് നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ അവർ വരുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹം, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹം. മൂന്നാമത്തെ തക്ബീറിന് ശേഷം ആ കാതലായ ഒരു ദുആ ഉണ്ടല്ലോ, മരണപ്പെട്ടു പോയതിനു ശേഷം മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ളൊരു ദുആ ഉണ്ടല്ലോ, പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ഒരു ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹം. അതുപോലെ നമ്മളൊക്കെ ഇങ്ങനെ ഫിത്ന ഫസാദൊക്കെ പറഞ്ഞ് നമ്മുടെ പിശാചിനെ വണ്ണം വെപ്പിച്ച് വമ്പനാക്കി നിർത്തിയിട്ട് നമ്മുടെ ഈ പറഞ്ഞ കൂട്ടുകാരൻ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ പോയിരുന്ന അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹം, വെറും ചടങ്ങാ, വെറും പ്രഹസനം, ഒരു ഗുണമില്ല.
ഉള്ളിൽ നിന്ന് വരണം. നല്ല കൂട്ടുകാരെ ചേർത്ത് പിടിക്കണം. 5 വഖത്ത് പള്ളിയിൽ വരുന്ന എല്ലാവരും ചേർത്തോണം. ഈ ജുമാഅക്ക് വരുന്ന എല്ലാവരും സ്നേഹിച്ചോളണം. അമ്പിയാക്കൾ ഔലിയാക്കളുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതിക്കോളണം. എല്ലാ മുഅ്മിനീങ്ങളെയും ചേർത്തണച്ചോളണം. എല്ലാ ഔലിയാക്കന്മാരെ ഇഷ്ടപ്പെട്ടോളണം. എല്ലാ അഹ്ലുബൈത്തിനെയും ചേർത്ത് പിടിച്ചോളണം. എല്ലാ റബ്ബാനിയായ ഉലമാക്കളെയും ചേർത്ത് പിടിച്ചോളണം. ഇത് പരലോക രക്ഷയ്ക്ക് വേണ്ടി ഉണർത്താണ്. നല്ല കൂട്ടുകാർ നല്ലത് മാത്രം പറഞ്ഞു തരും, നല്ലത് മാത്രം പ്രേരിപ്പിക്കും, നല്ലത് മാത്രം ചെയ്യും. അവൻ മറ്റൊരാളുടെ കൈ പിടിക്കുമ്പോൾ പരസ്പരം പാപങ്ങൾ പൊറുക്കും, അങ്ങനെ മുന്നേറും. തിന്മയുടെ വാഹകർ അവർ മോശക്കാർ, നിന്റെ പിശാചിനെ വണ്ണം വെപ്പിക്കും, നിന്നെ മോശത്തരത്തിലേക്ക് എപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അള്ളാഹു സലാമത്താക്കി തരുമാറാകട്ടെ. മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ബഹുമാനപ്പെട്ട മഹാനായ മുത്തിന്റെ ഖാദിമ് റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരു കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുന്ന നല്ലൊരു ഉപദേശം കേട്ടോ. 5 വഖത്ത് നിസ്കരിക്കണേ. എനിക്ക് പറയാൻ പറ്റിയോ? എത്രയോ കൂട്ടുകാർ റൂമിൽ വരുന്നു പോന്നു, നിങ്ങൾ 5 വഖത്ത് നിസ്കരിക്കണമെന്ന് പറയാൻ എനിക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ? ഒന്ന് ഓർക്കും, നമ്മളെല്ലാവരും ഓർക്കും. 5 വഖത്ത് നിങ്ങൾ മുടങ്ങല്ലേ എന്ന് പറയാൻ പറ്റും? ഒരു വീട്ടിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം പറയുമ്പോൾ, ഒരു ഷെറ് പറയുമ്പോൾ, ഒരു വിഷമം പറയുമ്പോൾ, ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മകൻ്റെ നിങ്ങളുടെ മകളുടെ കാര്യം എല്ലാം റാഹത്താവും. നിങ്ങളെല്ലാവരും വീട്ടിൽ 5 വഖത്ത് നിസ്കരിക്കണം. അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങളുടെ ബറക്കത്ത് വീട്ടിൽ വന്നിറങ്ങും. നമുക്ക് പറയാൻ പറ്റിയോ? ഏറ്റവും നല്ലൊരു കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തുണ്ടോ, നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത് വെള്ളം കൊണ്ട് വെച്ചു കൊടുത്ത്, ഒരു അനിവാര്യ ഘട്ടത്തിൽ ഒരു സാധനം അങ്ങനെ മുന്നിൽ കാണുമ്പോൾ, ഒരു വലിയ ഹെൽപ്പ് കാണുമ്പോൾ അൽഹംദുലില്ലാ, ഉള്ളിൽ നിന്നൊരു ദുആ വരും, അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. അങ്ങനെ കയറാൻ വേണ്ടി വന്നപ്പോൾ എനിക്കൊരു ഭക്ഷണത്തിൻ്റെ ഒരു പൊതി വന്നു ഇപ്പോൾ റൂമിൽ. നല്ല നാടൻ കോഴിക്കറിയാണ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് റെഡിയായി കൊണ്ടുവന്നു ഉസ്താദ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ. പെട്ടെന്ന് മനസ്സിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ അപ്പോഴുള്ളിൽ നിന്നൊരു ദുആ ഉണ്ട്. ഇപ്പോഴും ഈ മുഅ്മിനീങ്ങളെ കാമിയും പറഞ്ഞൊരു ദുആ ഉണ്ട്, അള്ളാഹു കബൂലാക്കട്ടെ. മനസ്സിന് സന്തോഷം വരുമ്പോൾ ഒരു ദുആ ഉണ്ട്, ഏറ്റവും വലിയൊരു ദുആ. മുത്തങ്ങനെ സന്തോഷത്തോടെ ദുആ ചെയ്തു. എന്താണെന്നറിയോ? എന്താണ് ആഗ്രഹം ചോദിച്ചോളം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നബിയെ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ടുകാരനാവണം, കൂട്ടുകാരെ തേടി നടക്കണം. ഞാൻ ഒത്തിരി കൊതിക്കാണ്, എനിക്ക് അങ്ങേ കൂട്ടുകാരനെ കിട്ടണം, അങ്ങയോട് ചേർന്നിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ കൊടുത്തൊരു വലിയ ഉപദേശം, കൂട്ടുകാരൻ്റെ ഉപദേശം. 5 വഖത്ത് നിസ്കരിക്കണം, സുജൂദ് അധികരിപ്പിക്കണം. നമുക്ക് പറയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഉപദേശം, നല്ലൊരു കൂട്ടുകാരനെ ഇവിടം കൊണ്ട് മുറിയല്ലേ അളിയാ, എനിക്ക് നിന്നെ സ്വർഗത്തിലും വേണം അളിയാ പറയാൻ പറ്റണം. എന്തൊരു അളിയന്മാരാണ് ഇവിടെ. സലാം പറയണ മുമ്പ് ഫോൺ വിളിച്ച അസ്സലാമു അലൈക്കും എന്ന് പറയണ പകരം ഫോൺ വിളിച്ചടാ ശബ്ദം ചെയ്തിട്ട് എവിടെയാന്ന് ചോദിക്കുന്നത് അമ്മാതിരി ഹുബ്ബാണ്. ഭാര്യയെക്കാൾ പവറുള്ള ഹുബ്ബാണ്. ആ ഭാര്യയൊക്കെ വേറെ ലോകത്താണ്. കുടുംബത്തിലെ വാപ്പയമ്മയെക്കാളും പവറുള്ള ഹുബ്ബാണ്. ഏറ്റവും വലിയ ഹുബ്ബ് കൂട്ടുകാരൻ പറഞ്ഞാൽ അപ്പുറമൊന്നുമില്ലാത്ത കാലമാണ്. നിങ്ങൾ വിചാരിക്കും 25 വയസ്സ് കഴിഞ്ഞുള്ള വിഷയമാണ്. നല്ല ചെറിയ കൊച്ചുമക്കളുടെ വിഷയമാണ് ഈ പറയുന്നത്. അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ. സ്കൂളിലെ ചെറിയ തലങ്ങൾ മുതൽ കൂട്ടുകാരനാണ് ഏറ്റവും പ്രിയം. അവിടെ മുതൽ തുടങ്ങാണ് വലിയ ബന്ധം, വല്ലാത്തൊരു ബന്ധം. ആ സമയത്താണ് കൂട്ടുകാരെ അളിയാ അളിയാ എന്ന് വിളിച്ചു നടക്കണ ഈ കൂട്ടുകാരനെ പറയണം, എൻ്റെ പൊന്നളിയൻ എനിക്ക് സ്വർഗത്തിലും വേണോടാ, കാര്യം ഞാനൊരു മുസ്ലിമാണടാ, ഞാനൊരു മുസ്ലിമാണോടാ, ഈമാനോട് എനിക്ക് മരിക്കണോടാ, അളിയാ നിന്നെ എനിക്ക് സ്വർഗത്തിൽ വേണോടാ, അതുകൊണ്ട് 5 വഖത്ത് ജമാഅത്തിന്റെ പള്ളിയിൽ വന്ന് നമുക്ക് നിസ്കരിക്കണോ അളിയാ. പറയാൻ പറ്റിയിട്ടുണ്ടോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, സുജൂദ് കൂട്ടിക്കോ, നല്ലൊരു കൂട്ടുകാരനാണ് ഞാൻ, ധാരാളം നിസ്കരിച്ചോ. എൻ്റെ മുഅ്മിനീങ്ങളെ മരണം വരെ നിസ്കാരം ഖളാക്കാതെ 5 വഖത്ത് നിസ്കാരം കൃത്യസമയത്ത് ഭയപ്പാടോടെ പേടിയോടെ നിസ്കരിക്കുന്ന നല്ല മുഅ്മിനീങ്ങളാക്കി നല്ല കൂട്ടുകാരാക്കി അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. ഹുബ്ബുൽ ഇഷ്ഖി, പ്രവാചകനോടുള്ള വല്ലാത്ത പ്രേമം കൊണ്ട് സ്വഹാബത്തിനിടയിൽ വന്ന ജീവിതത്തിൽ വന്ന മാറ്റമാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം മാപ്പാക്കി തരട്ടെ. നമ്മുടെ സംസാരം, നമ്മുടെ പ്രവർത്തനം, നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 280 രൂപ സംഭാവന. ശരീരസുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വത്സല മടവൂർ 50 രൂപ സംഭാവന. മരണപ്പെട്ട ഉപ്പാക്കും മാമാക്കും വേണ്ടി ദുആ ചെയ്യാൻ സജാദ് വട്ടക്കോണം 500 രൂപ സംഭാവന. മരണപ്പെട്ട മാതാപിതാക്കൾക്കും കുടുംബാദികൾക്കും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരി 500 രൂപ സംഭാവന. മരണപ്പെട്ട മാമാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 500 രൂപ സംഭാവന. ഗൾഫിൽ നിൽക്കുന്ന ഒരു സഹോദരൻ ജോലി സ്ഥിരതയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ 100 രൂപ സംഭാവന. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ, പരിശുദ്ധമായ സയ്യിദുൽ അയ്യാമിൽ അല്ലാഹുവേ നിന്റെ പള്ളിയിൽ നിന്റെ പൊരുത്തപ്പെട്ട അമലുകൾ ചെയ്ത് അല്ലാഹുവേ നിന്റെ മുത്തിന്റെ ചരിത്രമോർത്ത് ഞങ്ങൾ പരിശുദ്ധമായ ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഇരുത്തത്തിലാണ്. സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ റബ്ബേ, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഇഖ്ലാസ് തരണേ അല്ലാഹ്, ഞങ്ങളുടെ റൂഹിനും ജസദിനും ഈമാനിക കരുത്തു നൽകണേ അല്ലാഹ്, ഞങ്ങളുടെ പിശാചിനെ നീ ശക്തി കുറയ്ക്കണം അല്ലാഹ്, ബലഹീനനാക്കണം അല്ലാഹ്, ഞങ്ങൾക്കെതിരെയുള്ള അവന്റെ പ്രവർത്തനങ്ങളെ അസ്തമിപ്പിക്കണം റഹ്മാനെ, ഞങ്ങൾക്കെല്ലാം ഈമാനിക കരുത്തു നൽകണേ റഹ്മാനെ, ഞങ്ങളുടെ കൂട്ടം കൂടി സ്നേഹത്തോടെ ജീവിക്കുന്നവരാക്കണേ അല്ലാഹ്, ഞങ്ങളുടെ കൂട്ടുകാർ നല്ലവരാക്കി തരണേ അല്ലാഹ്, അമ്പിയാക്കൾ ഔലിയാക്കൾ ഇബാദുസ്സാലിഹീങ്ങളാക്കി തരണം അല്ലാഹ്, റബ്ബാനിയായ ഉലമാക്കളെ കൂട്ടുകാരാക്കണം അല്ലാഹ്, അഹ്ലുബൈത്തിനെ കൂട്ടുകാരാക്കി തരണം അല്ലാ. സ്വഹാബത്ത് ഞങ്ങൾക്ക് മാതൃകയാക്കി തന്ന മഹത്തുക്കളെ ഞങ്ങൾക്ക് ചേർത്ത് അണച്ചു തരണം അല്ലാ. അതിലൂടെ റബ്ബേ ഞങ്ങളുടെ ഖുർആനോത്തിന് വലിയ പ്രതിഫലം തരണം റബ്ബേ. ഞങ്ങളുടെ ദിക്റിന്, സ്വലാത്തിന്, ഞങ്ങളുടെ ഖത്മുൽ ഖുർആനിന്, ധാരാളം അഅമാലു സ്വാലിഹാത്തിന്, ഞങ്ങളുടെ ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിനൊക്കെ പ്രതിഫലം നൽകണം റഹ്മാൻ. അതിലൂടെ ഞങ്ങളുടെ സ്വദഖകളും ഹദിയകളും കബൂലാക്കണം അല്ലാ. ഞങ്ങളുടെ സക്കാത്ത് സ്വീകരിക്കണം, ഹജ്ജും ഉംറയും കബൂലിയത്താക്കണം റഹ്മാനെ. ആ നല്ല കൂട്ടിലൂടെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തും സ്വീകരിച്ച് ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണം പടച്ചവനെ. അള്ളാഹുവേ, പള്ളിയിലേക്ക് സ്വദഖകൾ സംഭാവനകൾ നൽകിയവരെ കബൂലാക്കണേ അല്ലാ. അവരുടെ സതുദ്ദേശങ്ങളെ സഫലീകരിക്കണേ അല്ലാ. രോഗങ്ങൾക്കെല്ലാം ശിഫ നൽകണം റഹ്മാനെ. സഹോദര സമുദായത്തിലെ സഹോദരിക്ക് ഖൈറു ചൊരിയണം അല്ലാ. അള്ളാഹുവേ, അവർക്ക് ഹിദായത്ത് നൽകണമല്ല. അവരുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം നൽകണമല്ല. രോഗത്തിന് ശിഫ നൽകണമല്ല. കുടുംബത്തിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ പള്ളിയുടെ മസാറിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാണ്, ഞങ്ങളുടെ രക്തബന്ധുക്കളും മുസാഹറത്ത് ബന്ധുക്കളുണ്ട്, അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ സ്വദഖകൾ നൽകി ജാരിയായ സ്വദഖയാക്കി അതിന്റെ പ്രതിഫലത്തെ മയ്യവാടിയിലെ മുഅ്മിന മുഅ്മിനാത്തുകളിലേക്ക് നൽകണമല്ല. അവരുടെ പ്രിയപ്പെട്ടവരിൽ നൽകണം റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ അല്ലാ. സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ പകരം നൽകണേ റബ്ബേ. സമാധാനമുള്ള ഐശ്വര്യമുള്ള ഖബർ ജീവിതം പകരം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ഞങ്ങളുടെ നന്മയിലേക്ക് കൈപിടിച്ച് നടത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ പലരും മണ്ണറയിലാണ്. അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ ഉസ്താദുമാരുണ്ട് മണ്ണറയിൽ, അവർക്ക് മഗ്ഫിറത്ത് നൽകണേ പടച്ചവനെ. ദറജ ഉയർത്തി കൊടുക്കണേ പടച്ചവനെ. ഹയാത്തിലുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ പൊരുത്തം ഞങ്ങൾക്കെല്ലാം നീ നൽകണേ റഹ്മാനെ. അവർക്ക് ഖിദ്മത്ത് എടുക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ പൊരുത്തത്തിലാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് വേണം റബ്ബേ. മരണപ്പെട്ട ശേഷവും അവരുടെ റൂഹിയായ ബറക്കത്തും പൊരുത്തവും ഞങ്ങൾക്ക് വേണം റഹ്മാനെ. ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഈ വെള്ളിയാഴ്ച സ്വദഖകൾ സംഭാവനകൾ നൽകിയവർ, ഞങ്ങളുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ അമലിലും സഹകരിച്ചവർ, ഇനിയും തുടർന്നും സഹകരിക്കുന്നവർ, അള്ളാഹ് സമ്പത്തില്ലാത്തതിന്റെ പേരിൽ സഹകരിക്കാൻ പറ്റാത്തവരും എല്ലാവരെയും നീ ഖൈറിന്റെ അഹ്ലുകാരാക്കണേ റഹ്മാനെ. ധാരാളം സമ്പത്ത് നൽകണേ റഹ്മാനെ. ആരോഗ്യം പ്രദാനം ചെയ്യണേ റഹ്മാനെ. നിഅമത്തുകൾ വാസിയാക്കി കൊടുക്കണേ പടച്ചവനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്കെല്ലാം നൽകണം അല്ലാഹ്. അവിടുന്ന് കാവൽ തേടിയ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കണം റഹ്മാനെ. ബിഹഖി നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
السلام عليكم.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. معاشر المسلمين رحمكم الله. قال الله تعالى عز وجل: إن الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما. روى البخاري ومسلم عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم.